അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രേമിച്ച് അന്യമതത്തിൽപ്പെട്ട ഒരു സഹോദരിയെ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട് എന്ന് ഇസ്ലാം വിമർശകർ പലപ്പോഴും പറയാറുണ്ട്. തികച്ചും ഒരു അബദ്ധ ധാരണയാണ്. അതായത് മറ്റൊരു മതത്തിലുള്ളൊരു പെൺകുട്ടിയെ, ഒരു ചെറുപ്പക്കാരനെ പ്രേമിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു നീതിക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. പൈസ കൊടുത്തും ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയും പ്രലോഭനം നടത്തിയും പ്രേമിച്ചും മതം മാറ്റുക എന്നുള്ളത് ഒരു സഭ്യമായ നല്ലൊരു കാര്യമല്ല. ഒരു മതത്തിനും ചേർന്നൊരു സ്വഭാവമല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല. ഒരാളെയും ലസ്ത അലൈഹിം ബി മുസ്വൈത്തിർ, നബി ആരെയും നിർബന്ധിക്കണ്ട, ആരെയും നിർബന്ധിക്കണ്ട. സ്വമേധയാ മനസ്സിലാക്കി മുസ്ലിം ആവുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പൈസ കണ്ടിട്ടോ അധികാരം കണ്ടിട്ടോ പേടിച്ചിട്ടോ ഇസ്ലാം ആകേണ്ട ഒരാവശ്യവും ഇസ്ലാമിക ശരീഅത്തിലില്ല. അങ്ങനെ പേടിച്ചും പ്രണയത്തിനുമൊക്കെ വേണ്ടി ഇസ്ലാമായാൽ അവൻ മുസ്ലിമുമല്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുന്നത്. ഇനി ഇവിടുത്തെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? സ്വന്തം മതത്തിലുള്ള പെൺകുട്ടികളെ പോലും പ്രണയിച്ച് അവരുടെ പുറകെ നടന്ന് ശാരീരികമായി ബന്ധപ്പെട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. പിന്നെയാണല്ലോ മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ അവിഹിത ബന്ധമാണെങ്കിലും പ്രണയമാണെങ്കിലും ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം അന്യമതത്തിലുള്ളവരാണെങ്കിലും സ്വന്തം മതത്തിലുള്ളവരാണെങ്കിലും പ്രേമിച്ച് പുറകെ നടന്ന് അവരുമായി ഒരുമിച്ച് നടക്കുന്ന ഒരു രീതി വിവാഹേതര വിവാഹപൂർവ ലൈംഗിക ബന്ധവും പ്രണയവും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. പ്രണയം ഭർത്താവിനോടും ഭാര്യയോടും മാത്രമേ പാടുള്ളൂ. ഇനി മറ്റു മതത്തിൽപ്പെട്ട ഒരു സഹോദരിയെ, ഒരു സഹോദരനെ വിവാഹം കഴിക്കുന്ന വിഷയത്തിൽ ഖുർആൻ പറയുന്നത് വല അമത്തു മുഅ്മിനത്തുൻ ഖൈറു മിൻ മുശ്രിക്കത്തിൻ വലൗ അഅജബത്തുക്കും. നിനക്ക് ഒരു മുസ്ലിമല്ലാത്ത മുശ്രിക്കായ, മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന മുസ്ലിമല്ലാത്ത ഒരു സ്ത്രീയെ നിനക്കിഷ്ടപ്പെട്ടാൽ അതിനേക്കാൾ നിനക്ക് നല്ലത് വിശ്വാസിയായ ഒരു അടിമയെ വിവാഹം കഴിക്കലാണെന്നാണ്. അപ്പോൾ സ്വന്തം വിശ്വാസത്തിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ബഹുദൈവ വിശ്വാസം സ്വീകരിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കാൻ ഒരു സ്ത്രീക്കോ പുരുഷനോ ഇസ്ലാമിക വിശ്വാസപ്രകാരം പാടില്ല. മാത്രമല്ല ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ വിവാഹം കഴിക്കുമ്പോൾ നോക്കേണ്ടത് അവരുടെ സമ്പത്തല്ല, അവരുടെ സൗന്ദര്യമല്ല, അവളുടെ കുടുംബമഹിമയല്ല, മറിച്ച് വലി ദീനിഹ, അവളുടെ മതബോധമാണ് ആദ്യം നീ പരിശോധിക്കേണ്ടത്. മതബോധം, മതം നോക്കിയിട്ട് വേണം നീ വിവാഹം കഴിക്കാൻ, അഥവാ സ്വന്തം മതത്തിൽ നിന്ന് വേണം വിവാഹം കഴിക്കാൻ. അങ്ങനെ മതം നോക്കി വിവാഹം കഴിക്കുമ്പോൾ നിനക്ക് എന്ത് നഷ്ടമുണ്ടായാലും നീ വിവാഹം കഴിക്കേണ്ടത് സ്വന്തം മതത്തിൽ നിന്നാവണം, വിശ്വാസമുള്ളവരെ ആവണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം.
ഇവിടെയാണ് ചില വചനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. അതായത് ജൂത ക്രൈസ്തവ പെൺകുട്ടികളെ വിവാഹം കഴിക്കാമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം 5-ാമത്തെ വചനം. അത് പ്രേമിച്ച് തട്ടിക്കൊണ്ടുപോയി രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയല്ല. ആ ആയത്ത് നേർക്കുനേരം നോക്കിയാൽ നമുക്ക് കാണാം, വൽ മുഹ്സനാത്തു മിനൽ മുഅ്മിനാത്തി വൽ മുഹ്സനാത്തു മിനൽ ലദീന ഊതുൽ കിതാബി മിൻ ഖബലിക്കും. സദ്വൃത്തരായ വിശ്വാസിനികളിൽപ്പെട്ടവരെ നിനക്ക് വിവാഹം കഴിക്കാം, സദ്വൃത്തരായ വേദക്കാരിൽപ്പെട്ട സ്ത്രീകളെയും നിനക്ക് വിവാഹം കഴിക്കാം. അപ്പോ സദ്വൃത്തർ മുഹ്സനാത്ത് എന്ന് ഖുർആൻ പറഞ്ഞു. ഈ സദ്വൃത്തർ പ്രേമിച്ച് അവിഹിത ബന്ധത്തിൽ നടക്കുന്നവരാണോ? അല്ല. പ്രേമിച്ച് ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവർ സദ്വൃത്തരല്ല. അത് മുസ്ലിങ്ങളിൽപ്പെട്ടവരാണെങ്കിലും മുസ്ലിം അല്ലാത്തവരാണെങ്കിലും. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം, ഇവിടെ വേദക്കാരായി ജൂത ക്രൈസ്തവരെ കുറിച്ച് പറയാനുള്ള കാര്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് മദീനയിൽ പ്രവാചകന്റെ ഭരണത്തിന് കീഴിൽ പ്രവാചകന്റെ നിയമങ്ങൾ അനുസരിച്ച് ആ രാജ്യത്തിന്റെ സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടി പ്രവാചകരുമായി മുസ്ലിങ്ങളുമായി ഇണങ്ങി ജീവിക്കുന്ന, മുസ്ലിങ്ങളോട് യുദ്ധപ്രഖ്യാപനം നടത്താത്ത, നല്ല നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരിൽപ്പെട്ട മുസ്നത്തായ സദ്വൃത്തരായ സ്ത്രീകളെ വിവാഹം കഴിക്കാം. എങ്ങനെ? ഒളിച്ചോടിപ്പോയോ രജിസ്റ്റർ ഓഫീസിൽ പോയോ ഒന്നുമല്ല, മറിച്ച് ആ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി തന്നെ. കാരണം ഖുർആൻ പറഞ്ഞു, ആതൈതുമൂഹുന്ന ഉജൂറഹുന്ന മുഹ്സിനീന ഗൈറ മുസാഫിഹീൻ. വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ അവർക്ക് മഹർ കൊടുത്ത് വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ വിവാഹം കഴിക്കാം. ഒരിക്കലും രഹസ്യ കാമുകിമാരെ സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് ഖുർആൻ ഈ ആയത്തിൽ, ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച മദീനയിലെ ജൂത ക്രൈസ്തവർ, ഇസ്ലാമിനോട് ഇണങ്ങി ജീവിക്കുന്ന ആളുകൾ, അവരിൽപ്പെട്ട പല ആളുകളും പല ഉമ്മയും വാപ്പയും ഒക്കെ മുസ്ലിമായി. അവരുടെ മക്കൾ അപ്പോഴും ജൂത ക്രൈസ്തവ മതത്തിലാണ്, നല്ല സ്ത്രീകളാണ്, സദ്വൃത്തരാണ്, ചാരിത്രശുദ്ധിയുള്ളവരാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് മുസ്ലിങ്ങളായ സ്വഹാബിമാരായ ആളുകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടുണ്ട് പലപ്പോഴും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും നബിയോട് പോലും വിവാഹം കഴിക്കാനുള്ള താല്പര്യപ്രകാരം ഉമൈമ റളിയല്ലാഹു അൻഹ, അവർ അന്ന് മുസ്ലിം ആയിട്ടില്ല, അവരെ വിവാഹം കഴിപ്പിച്ച സംഭവമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട ഒരു ഇളവായി മാത്രമേ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാണാൻ കഴിയുകയുള്ളൂ. ഇതിനെക്കുറിച്ച്, ഈ ആയത്തിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, ഇസ്ലാമികമായ രാജ്യത്ത് മുസ്ലിങ്ങളുമായി ഇണങ്ങി ജീവിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, എന്നാൽ ജൂത ക്രൈസ്തവ മതത്തിൽ തുടരുന്ന, വിയോജിപ്പുകളോ യുദ്ധങ്ങളോ യുദ്ധപ്രഖ്യാപനങ്ങളോ ഇല്ലാതെ ജീവിക്കുന്ന ക്രൈസ്തവരായ ജൂതരായ പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി മഹർ കൊടുത്ത് ഒരു മുസ്ലിം വിവാഹം എങ്ങനെയാണോ അതുപോലെയുള്ള വിവാഹം നടത്താമെന്ന് മാത്രമാണ്. അവിടെ മതം മാറ്റണം, അവരെ മുസ്ലിമാക്കിയിട്ട് കെട്ടണമെന്നൊന്നും ഈ ആയത്തിലില്ല.
അവരെ മുസ്ലിമായിട്ട് കെട്ടണമെന്നും ഈ ആയത്തിലില്ല. അവർക്ക് ആ മതത്തെ തുടർന്ന് ജീവിക്കുകയും ചെയ്യാം. മുസ്ലിമായി വിവാഹം മുസ്ലിമായിട്ട് വേണം കെട്ടണമെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു ആയത്തുണ്ടായിട്ട് പോലും സ്വഹാബിമാർ തിരഞ്ഞെടുത്തത് മുസ്ലിങ്ങളായ സ്ത്രീകളെ തന്നെയായിരുന്നു. അപ്പോൾ മതം മാറ്റി പ്രേമിച്ച് മതം മാറ്റി വിവാഹം കഴിക്കാൻ ഖുർആനിൽ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ ഈ ആയത്ത് തന്നെ അത്തരത്തിലുള്ള വിവാഹം പാടില്ല എന്നും ഈ ആയത്തിൽ മതം മാറ്റണമെന്നും ഒരു സൂചനയും ഇല്ല. ഇത് ആ കാലഘട്ടത്തിന്റെ സവിശേഷത വെച്ച് അള്ളാഹു അനുവദിച്ചൊരു കാര്യം മാത്രമാണ്. ഒരൊറ്റ സ്വഹാബിയും ഈ ആയത്ത് വെച്ച് ചൂഷണത്തിന് വേണ്ടി പോയിട്ടില്ല, പ്രേമിച്ച് മതം മാറ്റി കെട്ടിയിട്ടുമില്ല, ആ ആയത്തിൽ അങ്ങനെ മതം മാറ്റാൻ പറഞ്ഞിട്ടുമില്ല. ഉള്ളതാവട്ടെ, സദ്വൃത്തരായ വിശ്വാസിനികളെ വിവാഹം കഴിക്കുന്ന പോലെ വേണമെങ്കിൽ മഹറ് കൊടുത്ത് രഹസ്യകാമുകിമാരാക്കാതെ മഹറ് കൊടുത്ത് വിവാഹ ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരായി ജൂത ക്രൈസ്തവരിൽപ്പെട്ട സ്വലിഹീങ്ങളായ നല്ല സ്ത്രീകളെ വിവാഹം കഴിക്കാം എന്നൊരു ഇളവ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ കാലഘട്ടത്തിന്റെ സവിശേഷതയും മുസ്ലിങ്ങളുമായി ജൂത ക്രൈസ്തവർ അന്ന് സ്വീകരിച്ച നല്ലൊരു ബന്ധത്തിൻ്റെയും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ അവർ ജീവിച്ചതിൻ്റെയും അടിസ്ഥാനത്തിൽ അള്ളാഹു പഠിപ്പിച്ചൊരു നിയമം മാത്രമാണ്. ഈ ആയത്തിൽ പോലും മതം മാറ്റണമെന്നോ പ്രേമിക്കണമെന്നോ എന്നുള്ള സൂചനയില്ല ഏതൊരാൾക്കും. അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വചനം, സൂറത്തുൽ മാഇദയുടെ അഞ്ചാമത്തെ വചനം പരിശോധിച്ചാൽ ഇത് മനസ്സിലാകുന്ന വിഷയമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.